നിലവിൽ ആ, മൂന്ന് സീറ്റുകളുള്ള ബി ജെ പി സമ്പൂർണമായി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും. യു ഡി എഫിന് മിനിമം രണ്ടോ സീറ്റുകളിലെങ്കിലും കെട്ടിവെച്ച പണം നഷ്ടപ്പെടും. മറ്റൊന്ന്, മണ്ണാർക്കാട്ട് ബ്ലോക്ക് പഞ്ചായത്ത്. അത് രൂപീകരിച്ച കാലം മുതൽ ഇടതുപക്ഷത്തിന് ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ചരിത്രം തിരുത്തി എഴുതി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രസിഡന്റ് അധികാര കസേരയിലിരിക്കും.
കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ ബി ജെ പിക്ക് ഇത്തവണ ഒരു സീറ്റ് പോലും ഉണ്ടാകില്ല. പാർട്ടിക്കെതിരായി മത്സരിക്കുന്നവർക്കും യു ഡി എഫിലെ രണ്ട് സ്ഥാനാർത്ഥികൾക്കും കെട്ടിവെച്ച കാശ് പോലും ലഭിക്കില്ല. കൂടാതെ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫ് പ്രതിനിധി പ്രസിഡന്റാകുമെന്നും തെങ്കര പഞ്ചായത്തിലും കാഞ്ഞിരപ്പുഴയിലും എൽ ഡി എഫിന് മികച്ച മുന്നേറ്റത്തോടെ ഭരിക്കുവാൻ കഴിയുമെന്നും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായ പൊറ്റശ്ശേരി മണികണ്ഠൻ.
കാഞ്ഞിരപ്പുഴയിൽ നിലവിൽ പത്തൊമ്പത് മെമ്പർമാരാണ് ഉണ്ട്- വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ രണ്ട് സീറ്റ് കൂടി ഇരുപത്തൊന്ന് ആ, ആ, വാർഡുകളായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇതിൽ മികച്ച റിസൾട്ട് ഏതാണ്ട് പതിനഞ്ച് സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ നേടും. കൂടാതെ കാഞ്ഞിരപ്പുഴയുടെ ബ്ലോക്ക് ഡിവിഷൻ നിലവിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്. ആ സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. തെങ്കര ഡിവിഷന്റെ ഭാഗമായ കാഞ്ഞിരപ്പുഴ പ്രദേശം ഉൾക്കൊള്ളുന്ന തെങ്കര ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിജയിക്കും. ആ പഞ്ചായത്തിലെ ആകെ മൂന്ന് ആ, ബ്ലോക്ക് ഡിവിഷനാണ് വരുന്നത്. ആ മൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ക്ക് മികച്ച ആ, പിന്തുണ, ഭൂരിപക്ഷം ആ പിന്നെ കാഞ്ഞിരപ്പുഴയിലെ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ നിന്നും ലഭിക്കും. നിലവിൽ ആ, മൂന്ന് സീറ്റുകളുള്ള ബി ജെ പി സമ്പൂർണമായി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും. യു ഡി എഫിന് മിനിമം രണ്ടോ സീറ്റുകളിലെങ്കിലും കെട്ടിവെച്ച പണം നഷ്ടപ്പെടും. ഇതാണ് പൊതുവായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മികച്ച റിസൾട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വലിയ ആ, ജനകീയ പിന്തുണ നേടിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യരിൽ അവന്റെ ഉള്ളിലേക്ക് ചെന്നിട്ടുണ്ട്. അവരൊന്നും മനസ്സുകൊണ്ട് ഈ ഗവൺമെന്റ് പോകണം എന്ന് ആഗ്രഹിക്കുന്നില്ല. അവരൊക്കെ മനസ്സുകൊണ്ട് ഈ ഗവൺമെന്റ് തുടരണം. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ ഗവൺമെന്റ് തുടരണം, പിണറായി സർക്കാർ തുടരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളായി നാട്ടിൽ വലിയൊരു വിഭാഗം ആളുകൾ മാറിയിട്ടുണ്ട്. അതൊരു നിശബ്ദ വിപ്ലവം നടക്കുകയാണ്. ആ നിശബ്ദ വിപ്ലവം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. നാളെ നേരം ആകുമ്പോഴേക്കൊക്കെ റിസൾട്ട് വരും. വളരെ മെച്ചപ്പെട്ട പ്രകടനം, രണ്ടായിരത്തി ഇരുപതിൽ ലഭ്യമായതിനേക്കാൾ കൂടുതൽ ജനകീയ പിന്തുണ, വാർഡുകളുടെ എണ്ണം, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളുടെ എണ്ണം, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ വിജയിക്കുന്ന എണ്ണം, സമ്പൂർണമായും ഒരു ഇടതുപക്ഷ മേധാവിത്വം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെമ്പാടുമുണ്ടാവും എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, മണ്ണാർക്കാട്ട് ബ്ലോക്ക് പഞ്ചായത്ത് അത് രൂപീകരിച്ച കാലം മുതൽ ഇടതുപക്ഷത്തിന് ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ചരിത്രം തിരുത്തി എഴുതി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രസിഡന്റ് അധികാര കസേരയിലിരിക്കും. അങ്ങനെ മണ്ണാർക്കാട് മേഖലയിലാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു പൊതുവായ ജനവിധിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ പോകുന്നത്. ചില യു ഡി എഫ് ഭരിച്ചിരുന്ന പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ നിൽക്കുമെന്നതാണ് ഈ നാളിതുവരെ നടത്തിയ പ്രവർത്തനങ്ങളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്കിവിടെ ആധികാരികമായി സൂചിപ്പിക്കാനുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കുന്നതിന് വേണ്ടി പൊതുരാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം എന്നപ്പം അവകാശപ്പെട്ടിരുന്ന ചില ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ടുകളെ തിരിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതൊക്കെ ചാപ്പിള്ളകളാണ്. അവരുടെ അന്ത്യകൂദാശ നാളെ നടക്കും. നാളെ ഒരു പത്ത് മണിയോട് കൂടി ഇതിനു വേണ്ടി മെനക്കെട്ടവരുടെ അന്ത്യകൂദാശ കഴിയും. നിങ്ങൾ ഉറപ്പിച്ച് എഴുതിക്കോ, ഒരു തർക്കമില്ല. യു ഡി എഫിന്റെ അതായത് സിദ്ദിഖ് ചേപ്പോടെ കാഞ്ഞിരപ്പുഴയിൽ പതിനൊന്നാം വാർഡിൽ പതിനൊന്നാം വാർഡിൽ യു ഡി എഫിന്റെ പിന്തുണയോടെ മത്സരിക്കുന്ന സിദ്ദിഖ് ചെപ്പോടന് കെട്ടിവെച്ച പണം പതിനൊന്നാം വാർഡിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡാണ് വേറൊരാൾ മത്സരിക്കുന്നത്. അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ നിലവിൽ ബി ജെ പിക്ക് മൂന്ന് മെമ്പർമാരുണ്ട്. എന്നാൽ ഒരു സീറ്റിലും ബി ജെ പി ജയിക്കില്ല. ബി ജെ പിയുടെ അക്കൗണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പൂട്ടിക്കും. കൂടാതെ ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറിയുടെ നാടാണ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ പതിനാറാം വാർഡ്. ആ പതിനാറാം വാർഡിൽ ഏതാണ്ട് ഇരുന്നൂറിനടുത്ത് വോട്ടുകളുണ്ടായിരുന്നു ബി ജെ പിക്ക്. അതിപ്രാവശ്യം അമ്പതിൽ താഴെയായിട്ട് ചുരുങ്ങും. ആ വാർഡിൽ B J P B J പിയുടെ ജില്ലാ സെക്രട്ടറിയുടെ പിന്നെ സ്വന്തം വാർഡിൽ ബി ജെ പി ഇന്നലെ കോൺഗ്രസിന്റെ കൂടെയാണ് വോട്ട് പിടിച്ച് നടന്നിരുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ ജനപിന്തുണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.